ഇവിടെ സ്ഥാനാർത്ഥികളായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള 24 പേരും ഓരോ വാർഡുകളിലും ഇറങ്ങി പുറപ്പെടുമ്പോൾ, ഓരോ വീടുകളിലും കയറി ഇറങ്ങുമ്പോൾ രാഷ്ട്രീയം സംസാരിക്കണം. ഈ പ്രദേശത്തിന്റെ വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം സംസാരിച്ചേ പറ്റൂ. ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്, ഇതൊരു വികസനത്തിന്റെ പോരാട്ടമാണ്, ഒരു പ്രാദേശികമായിട്ടുള്ള ജനമുന്നേറ്റത്തിന്റെ പോരാട്ടമാണ്. ഈ മൂന്നും കൂടി സമന്വയിക്കപ്പെടുമ്പോഴാണ് സ്വാഭാവികമായിട്ടും ഒരു പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കയ്യിലാ വരിക. ഇടതുപക്ഷ കക്ഷികൾക്ക് പ്രാമുഖ്യം ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. ഇടതുപക്ഷ ഗവൺമെന്റിനേക്കാൾ പ്രാധാന്യം ഇടതുപക്ഷ രാഷ്ട്രീയമാണ് എന്ന് തിരിച്ചറിയുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ ഇടതുപക്ഷ രാഷ്ട്രീയം എന്താ? അതിൽ ഒന്നാമത്തെ ഘടകമാണ് ജനാധിപത്യ സംവിധാനത്തിൽ അധികാര വികേന്ദ്രീകരണം. ആ അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അധികാരമെത്തുമ്പോൾ വികസന പ്രക്രിയകൾ നടക്കണം. ആ വികസനത്തിൽ മുൻപന്തിയിൽ ആരാ വേണ്ടത്? മനുഷ്യൻ വേണം.